രണ്ടായിരത്തി പതിമൂന്ന് ഏപ്രിൽ പത്തൊൻപത് വിഴിഞ്ഞം ജംഗ്ഷനിൽ നിന്ന് ഭരണസിരാ കേന്ദ്രമായ സെക്രട്ടേറിയറ്റും കടന്ന് ഇന്നത്തെ അയ്യങ്കാളി ഹാൾ വരെ പതിനേഴ് കിലോമീറ്റർ നീണ്ട മനുഷ്യച്ചങ്ങല. അറബിക്കടലോരത്ത് രാജ്യത്തിനാകെ അഭിമാനമായി ഉയർന്നു വരേണ്ട വിഴിഞ്ഞം തുറമുഖം യാഥാർത്ഥ്യമാക്കണമെന്ന് മുദ്രാവാക്യം മുഴക്കി അരലക്ഷത്തിലേറെ ജനങ്ങൾ. എൽ ഡി എഫ് നേതൃത്വത്തിൽ നടന്ന മഹാപ്രക്ഷോഭത്തിൽ ആദ്യ കണ്ണിയായത് അന്നത്തെ സി പി എം സംസ്ഥാന സെക്രട്ടറി Pinarayi Vijayan ആണ്. മനുഷ്യച്ചങ്ങല മാത്രമല്ല, വിഴിഞ്ഞം തുറമുഖം ഉടനടി യാഥാർത്ഥ്യമാക്കണമെന്നാവശ്യപ്പെട്ട് നിരവധി സമരങ്ങളും പ്രക്ഷോഭങ്ങളും ഇടതുപക്ഷം സംഘടിപ്പിച്ചു. രണ്ടായിരത്തി പന്ത്രണ്ട് ഒക്ടോബർ ഇരുപത്തിമൂന്നിന് കോടിയേരി ബാലകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്ത ജനകീയ കൺവെൻഷനിൽ ആയിരക്കണക്കിന് ആളുകൾ തടിച്ചുകൂടി. കേന്ദ്രത്തിലിരുന്ന യു പി എ സർക്കാരും കേരളത്തിലെ യു ഡി എഫ് സർക്കാരും വിഴിഞ്ഞത്തോട് അവഗണന തുടർന്നപ്പോൾ ശക്തമായ പ്രതിഷേധം ഇടതുപക്ഷം ഉയർത്തി. എൽ ഡി എഫ് തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച ഇരുന്നൂറ്റി പന്ത്രണ്ട് ദിവസം നീണ്ടുനിന്ന അനിശ്ചിതകാല സമരം കേരളത്തിന്റെ രാഷ്ട്രീയ ചരിത്രത്തിലെ ഒരു റെക്കോർഡാണ്. വിഴിഞ്ഞം തുറമുഖത്തിനായി നടത്തിയ ഏറ്റവും ദൈർഘ്യമേറിയ സമരമായിരുന്നു അത്. ആ സമരം ഉദ്ഘാടനം ചെയ്തതും Pinarayi Vijayan തന്നെ. വർഷങ്ങൾക്കിപ്പുറം ജനം എൽ ഡി എഫ് സർക്കാരിനെ അധികാരത്തിലെത്തിച്ചു. Pinarayi Vijayan മുഖ്യമന്ത്രിയായി. ഏറെ വിമർശിക്കപ്പെട്ട രണ്ടായിരത്തി പതിനഞ്ചിൽ സംസ്ഥാന താൽപര്യം ബലികഴിച്ച് യു ഡി എഫ് സർക്കാരുണ്ടാക്കിയ കരാറിൽ കൂടുതൽ വ്യക്തത വരുത്തി ഒന്നാം പിണറായി സർക്കാർ മുന്നോട്ട് പോയി. വിമർശനങ്ങളെല്ലാം നിലനിൽക്കുമ്പോഴും വിഴിഞ്ഞം പദ്ധതി നടപ്പാക്കുക തന്നെ വേണമെന്ന ഉറച്ച നിലപാടാണ് സർക്കാർ കൈക്കൊണ്ടത്. പിന്നെ കേരളം സാക്ഷിയായത് അതിവേഗത്തിലുള്ള വിഴിഞ്ഞത്തിന്റെ കുതിപ്പിനാണ്. പ്രകൃതിക്ഷോഭവും പദ്ധതിക്കെതിരായ പ്രതിപക്ഷത്തിന്റെയും പ്രതിലോമ ശക്തികളുടെയും സമരനാടകങ്ങളും നാട് കണ്ടു. വെല്ലുവിളികൾ ഉയർത്തിയവരോടെല്ലാം ഉറച്ച ശബ്ദത്തിൽ മുഖ്യമന്ത്രി പറഞ്ഞു, ആരെതിർത്താലും വിഴിഞ്ഞ പദ്ധതി യാഥാർത്ഥ്യമാക്കുമെന്ന്. ആ ഉറപ്പും പാഴ്വാക്കായില്ല. കണ്ണഞ്ചിപ്പിക്കുന്ന വേഗത്തിൽ വിഴിഞ്ഞം വികസിച്ചു. ഒരു ഭരണാധികാരിയുടെ ദീർഘവീക്ഷണവും ഇച്ഛാശക്തിയും വിഴിഞ്ഞത്തിന്റെ വിജയവഴിയിൽ Pinarayi Vijayan എഴുതി ചേർത്തു. രണ്ടായിരത്തി നാൽപ്പത്തിയഞ്ചിൽ പൂർത്തിയാകേണ്ട പ്രവർത്തനത്തിന് പതിറ്റാണ്ടുകൾക്ക് മുമ്പേ ഒന്നാം ഘട്ടം കമ്മീഷൻ ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിയെട്ടോടെ എല്ലാ ഘട്ടങ്ങളും പൂർത്തിയാകും. തൊണ്ണൂറ്റിയാറിലെ നായനാർ സർക്കാർ രൂപം നൽകിയ, രണ്ടായിരത്തി ആറിൽ വി എസ് സർക്കാർ മുന്നോട്ട് കൊണ്ടുപോയ വിഴിഞ്ഞം തുറമുഖമെന്ന സ്വപ്നത്തിന് പിണറായി സർക്കാർ സാക്ഷാത്കാരം നൽകി. അധികാരത്തിലായാലും പ്രതിപക്ഷത്തായാലും വികസനത്തിനായി യാതൊരു വ്യത്യാസവുമില്ലാതെ സി പി ഐ എമ്മും എൽ ഡി എഫും നടത്തിയ ഉറച്ചതും അചഞ്ചലവുമായ യാത്രയുടെയും അടയാളമാണ് വിഴിഞ്ഞം തുറമുഖം.